Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നല്ല അനുഗ്രഹിക്കപ്പെട്ട സമയത്തെ ഓർത്ത് കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. ഈ സമയം പ്രിയമുള്ളവരെ അഭിസംബോധനയും കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, എന്നും ഒരേപോലെ കഷ്ടതയിലും വേദനയിലും രോഗങ്ങളിലും ക്ഷീണങ്ങളിലും ജീവിതം അവസാനിക്കുന്നവരെയും അങ്ങനെ തുടരാൻ അനുവദിക്കാത്തൊരു ദൈവത്തിൻ്റെ കരമുണ്ട്. ദിവസേന പരിശുദ്ധാത്മാവ് നൽകിത്തരുന്ന ആലോചനകൾ നമ്മെ വീണ്ടെടുക്കുന്ന, നമ്മെ പുറത്തു കൊണ്ടുവരുന്ന, നമ്മെ ആശ്വസിപ്പിക്കുന്നൊരു ദൈവത്തിൻ്റെ കരമുണ്ട് എന്നുള്ളതാണ് ദിനം പ്രതി പരിശുദ്ധാത്മാവ് നമ്മെ കേൾപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ സമയത്ത് പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിൽ തരുന്ന ഒരു ചിന്ത, ശത്രുവിൻ്റെ കയ്യിൽ എന്നും ഏൽപ്പിച്ചു കൊടുക്കാത്ത, അല്ലെങ്കിൽ ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിക്കുന്ന, നമ്മെ തിരിച്ചു പിടിക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരമുണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: കനാനിലെ യുദ്ധങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലാത്ത ഇസ്രായേലിനെയൊക്കെയും പരീക്ഷിക്കേണ്ടതിന്, യുദ്ധം അറിഞ്ഞിട്ടില്ലാത്ത ഇസ്രായേൽ മക്കളുടെ തലമുറകളെ യുദ്ധം അഭ്യസിപ്പിക്കേണ്ടതിനുമായി യഹോവ വെച്ചിരുന്ന ജാതികളാണ്. അപ്പോൾ ചില സമയങ്ങളിൽ ചില യുദ്ധങ്ങളുണ്ടാകുന്നത്, ചില വേളകളിൽ ചില താങ്ങാനാകാത്ത പ്രശ്നങ്ങളുണ്ടാകുന്നത് നമ്മെ അഭ്യസിപ്പിക്കാനാണെന്ന് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ പറയുന്നു. യുദ്ധങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലാത്ത ഇസ്രായേലിനെ പരീക്ഷിക്കേണ്ടതിന്. ദൈവത്തിന് സ്തോത്രം. ഒന്നുകൂടെ പറഞ്ഞാൽ യുദ്ധം അഭ്യസിപ്പിക്കാൻ, ഒന്നുകൂടെ വ്യക്തമാക്കി പറഞ്ഞാൽ നാളകളിൽ ആരും നമ്മെ തോൽപ്പിക്കാതിരിക്കാൻ യഹോവയായ ദൈവം ചില പോർക്കളത്തിലേക്ക് നമ്മെ ഇറങ്ങി ഇറക്കി നിർത്താറുണ്ട്. എന്ന് ഈ സന്ദേശം പറയുമ്പോൾ ചില വ്യക്തികൾ എതിരായതിൻ്റെ പിന്നിൽ, ചില വ്യക്തികൾ, ചില സമൂഹങ്ങൾ ആമേൻ നമ്മൾക്ക് നേരെ തിരിഞ്ഞതിൻ്റെ പിന്നിൽ ഒറ്റ കാര്യം, നാളകളുടെ നീളകളിൽ നമ്മെ ശത്രു കയറി അറ്റാക്ക് ചെയ്യാതിരിക്കാൻ, ശത്രു കയറി ആമേൻ സ്തോത്രം നമ്മെ നശിപ്പിക്കാതിരിക്കാൻ നമ്മെ ഇന്ന് ചില അഭ്യാസനം ദൈവാത്മാവ് നമുക്ക് നൽകിത്തരികയാണ്. അതേ പ്രിയപ്പെട്ടവരെ, ചിലർ ആമീൻ ഇന്നലെ വരെ സൗഹൃദം കൂടിയിരുന്നവർ, ഇന്നലെ വരെ നമുക്ക് നന്മ ചെയ്യുമെന്ന് പറഞ്ഞവർ ഇന്ന് നമുക്കെതിരായി മാറിയതിൻ്റെ പിന്നിൽ അത് ദൈവത്തിൻ്റെ കാര്യം ചലിക്കുന്നുണ്ട്. കാരണം ഒന്നിനുമല്ല, ദൈവത്തിന് നമ്മളെ കൊണ്ട് വലിയ ഉദ്ദേശങ്ങൾ ഉള്ളതുകൊണ്ട്, പ്രത്യേക താല്പര്യമുള്ളതുകൊണ്ട് നമ്മെ യുദ്ധമഭ്യസിപ്പിക്കുവാൻ നാം ഒരു പോർക്കളത്തിലാണ് നിൽക്കുന്നതെന്ന് വലിയ ആമീൻ സ്തോത്രം ആമീൻ കാര്യത്തോടെ ഞാൻ നിങ്ങളോട് പറയാൻ സ്തോത്രം. അപ്പോൾ ആ രണ്ടാമത്തെ വാക്യം, യുദ്ധമറിഞ്ഞിട്ടില്ലാത്ത ഇസ്രായേൽ മക്കളുടെ തലമുറകളെ യുദ്ധം അഭ്യസിപ്പിക്കേണ്ടതിന്. ദൈവത്തിന് സ്തോത്രം. നാളെ വലിയ പ്രതിസന്ധികൾ നമ്മളുടെ നേരെ വരുമ്പോൾ താളടിയായി പോകാതിരിക്കാൻ, തകർന്നു പോകാതിരിക്കാൻ ഇന്ന് ചില പ്രതിസന്ധികൾക്കകത്തൂടെ, ചില ആമ യുദ്ധങ്ങൾക്കകത്തൂടെ, ചില യുദ്ധങ്ങൾ ചെയ്തിട്ടുള്ളവരുടെ നടുവിലൂടെ അവരുടെ ഇടയിൽ നമ്മെ പാർപ്പിക്കുന്നതിൻ്റെ പിന്നിൽ ദൈവത്തിന് നാളുകളിൽ വലിയ ദൈവപ്രവൃത്തി നമ്മളിലൂടെ വെളിപ്പെടുത്താനാണ്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഇങ്ങനെ വിടുന്നതിൻ്റെ പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താ? ആ മൂന്നാം അധ്യായം പത്ത് പതിനൊന്ന് വേദഭാഗം വായിക്കുമ്പോൾ അവിടെ കാണുന്നു, അവൻ്റെ മേൽ യഹോവയുടെ ആത്മാവ് വന്നു, അവൻ ഇസ്രായേലിന് ന്യായാധിപനായി യുദ്ധത്തിന് പുറപ്പെട്ടപ്പോൾ യഹോവ മെസൊപ്പൊത്താമ്യയിലെ രാജാവായ കൂശൻ രിശാഥീയമിനെ അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. അവൻ കൂശൻ രിശാഥൈമിനെ ജയിച്ചു. ദേശത്തിന് നാൽപ്പത് സംവത്സരം സ്വസ്ഥതയുണ്ടായി. എന്നാൽ സ്വസ്ഥത നൽകിത്തരാൻ, എന്നേക്കുമായൊരു സ്വസ്ഥത നൽകിത്തരുവാൻ വേണ്ടി ചില യുദ്ധക്കളത്തിലേക്ക്, ചില പോർക്കളത്തിലേക്ക് നമ്മെ നാം പ്രതീക്ഷിക്കാതെ ചില പോർക്കളത്തിലേക്ക് നമ്മെ ഇറക്കി നിർത്താറുണ്ട്. ഇന്ന് ഈ സന്ദേശം പറയുമ്പോഴും അടിക്കടി ഉയർന്നു വരുന്ന ചില പ്രതിസന്ധികൾ, അടിക്കടി ആമിഷ്ടോത്രം താങ്ങാനാകാത്ത ചില പ്രതിസന്ധികൾ നമ്മളുടെ നേരെ വരുമ്പോൾ നമുക്കൊരു ചോദ്യമുണ്ട്, എനിക്കിത് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമാണ്, എങ്ങനെ ഇതിനെ തരണം ചെയ്യും, എങ്ങനെ ഇതിനെ ഓവർകം ചെയ്യും, അത് എന്തിനാണ് ദൈവം എന്നോടിങ്ങനെ ചെയ്തത്, എന്തിനാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രയേറെ പരീക്ഷണങ്ങൾ കൊണ്ടിട്ടത്? പ്രിയപ്പെട്ട സ്നേഹിത, പ്രിയപ്പെട്ട സുഹൃത്തെ, ദൈവാത്മാവ് താങ്കളെ നോക്കി ദൂത് പറയുന്നു, ചില യുദ്ധക്കളത്തിലേക്ക് താങ്കളെ ഇറക്കി നിർത്തിയത് ഒരു വലിയ സ്വസ്ഥത, വലിയ സമാധാനം താങ്കളുടെ ലൈഫിൽ പരിശുദ്ധാത്മാവിന് ചെയ്യാനുണ്ട്. ഇന്നലെ വരെ കീഴടക്കാൻ കഴിയാത്ത ചിലതിനെ കീഴടക്കാൻ, ഇന്നലെ വരെ തോൽപ്പിക്കുമെന്ന് വെല്ലുവിളിച്ച ചിലതിനെ തോൽപ്പിക്കാൻ ദൈവത്തിൻ്റെ സ്വസ്ഥത താങ്കളുടെ മേൽ വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇന്നിൻ്റെ ഇന്നുകളിൽ നമ്മെ ചില യുദ്ധക്കളത്തിലേക്ക്, യുദ്ധം അഭ്യസിപ്പിക്കുവാൻ വേണ്ടി പോർക്കളത്തിലേക്ക് ഇറങ്ങി നിർത്തുന്നു. ചിലരെ ചിലർ നമ്മളെ നിന്ദിച്ചത്, പരിഹസിച്ചത്, ഒറ്റപ്പെടുത്തി കളഞ്ഞത്, ചിലർ നമുക്കെതിരായി മാറിയതിൻ്റെ പിന്നിൽ അത് ദൈവത്തിൻ്റെ കരമാണെന്ന് മനസ്സിലാക്കി ദൈവത്തിന് മനസ്സ് മഹത്വം കൊടുക്കണം. അവിടെ വായിക്കുന്നു, അതേ ആ മിഷ്ടോത്രം, ആ ദേശത്തിന് നാൽപ്പത് സംവത്സരം സ്വസ്ഥതയുണ്ടായി. എന്തിന്? യുദ്ധക്കളത്തിന്, യുദ്ധമറിഞ്ഞിട്ടില്ലാത്ത ഇസ്രായേൽ മക്കളെ തലമുറകളെ യുദ്ധം അഭ്യസിപ്പിക്കാൻ വിട്ടതുകൊണ്ട് അവർ യുദ്ധം അഭ്യസിച്ചു. വന്ന പോരികൾ, വന്ന പ്രതിസന്ധികൾ അവർ തരണം ചെയ്തു. ഇന്ന് ഈ സന്ദേശത്തിൽ ദൈവാത്മാവോട് ദൈവ ദൈവാത്മാവിൻ്റെ പ്രിയപ്പെട്ടവരെ നോക്കി കൈമാറാൻ ആഗ്രഹിക്കുന്നത് ആമീൻ സ്തോത്രം, ചില പ്രതിസന്ധികളെ താങ്കൾ തരണം ചെയ്യും, ചില ആമീൻ പ്രതികൂലങ്ങളെ താങ്കൾ തരണം ചെയ്യും, ചില യുദ്ധങ്ങളെ തരണം ചെയ്യാനുള്ള ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ കരം നമ്മുടെ മേൽ ചലിക്കുവാനിടയായിത്തീരും. വളരെ പ്രാർത്ഥനയോടും ദൈവാശ്രയ ബോധ്യത്തോടും ഇന്നുകളെ ഇന്നുകളിൽ നമ്മുടെ നേരെ വരുന്ന പ്രതിസന്ധികളെ കണ്ട് തിരിഞ്ഞോടാനല്ല, ഇതെന്നെ വലിയത് പഠിപ്പിക്കാനാണ്. വലിയ പോർക്കളത്തിലേക്ക് ഇറങ്ങി നിർത്തുമ്പോൾ എന്നെ ഭയപ്പെടുത്താതെ മുൻപോട്ട് കൊണ്ടുപോകാനുള്ള ദൈവിക പദ്ധതിയാണെന്ന് മനസ്സിലാക്കി നമുക്ക് ഈ പോർക്കളത്തിൽ, നമുക്ക് ഈ മരുഭൂമി യാത്രയിൽ മുൻപോട്ട് പോകാൻ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. അതേ പ്രിയപ്പെട്ടവരെ, ഭയങ്കര സ്വസ്ഥത, വലിയ സ്വസ്ഥത, ദൈവിക സ്വസ്ഥത എൻ്റെയും നമ്മുടെ ഏവരുടെയും ജീവിതത്തിനകത്ത്, ലൈഫിനകത്ത് പരിശുദ്ധാത്മ വെളിപ്പെടുത്തും. വളരെ പ്രാർത്ഥനയോടെ, ദൈവാശ്രയ ബോധ്യത്തോടെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി, കർത്താവേ, ഇന്നലെ വന്ന പ്രതിസന്ധി ഇതിനു വേണ്ടിയിട്ടായിരുന്നല്ലോ, ഇന്നലെ വന്ന യുദ്ധങ്ങൾ, ഇന്നലെ എന്നെ പീഡിപ്പിച്ചത്, ഇന്നലെ എന്നെ വേദനിപ്പിച്ചത് എന്നെ എന്നേക്കുമായ ഒരു സ്വസ്ഥത നൽകിത്തരാൻ വേണ്ടിയിട്ടാണെന്ന് ഒരു വലിയ ബോധ്യത്തോടെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി നമുക്ക് യാത്ര തുടരാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. Thank you.